ഒരു മനുഷ്യനെ എങ്ങനെയാണോ എത്രത്തോളം ദ്രോഹിക്കാൻ പറ്റും അത്രത്തോളം അവർ ആ ഒരു സമയത്ത് നമ്മളെ ദ്രോഹിച്ചിട്ടുണ്ട്.
ഇങ്ങനെ ചടങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഒരു 15-ഓ 16 ദിവസമൊക്കെ കഴിഞ്ഞിട്ടായിരുന്നു ചാനലിന്റെ ആൾക്കാർ നമ്മുടെ വീട്ടിൽ വന്നിരുന്നു. നമ്മളോടൊന്ന് ചോദിക്കുകയെ ഒന്ന് ഒരിതും ചോദിക്കാണ്ടാണ് അവർ വന്നിരുന്നത്.
കുറെ നമുക്ക് മെസ്സേജോ കാര്യങ്ങളോ ഒന്നും അയച്ചിട്ടില്ല. ഒരു ദിവസം രാവിലെ ആയപ്പോ കുറച്ച് രണ്ട് ചേട്ടന്മാരും ഒരു ചേച്ചിയും നമ്മുടെ വീടിന്റെ
ഉണ്ണിവാവ വ്ളോഗ്സിനെ കുറിച്ചിട്ട് ഒരുവിധം എല്ലാവർക്കും അറിയാം. അച്ഛൻ കൃഷ്ണകുമാർ ഗൾഫിൽ തൂങ്ങി മരിച്ചത് എല്ലാവർക്കും ഓർമ്മയുണ്ടായിരിക്കും. അതിനെക്കുറിച്ചിട്ടുള്ള വീഡിയോ ഈ ചാനലിൽ മുമ്പ് ഷെയർ ചെയ്തിരുന്നു. ആ സമയം ഇവർക്ക് എതിരെ ഒരുപാട് വിവാദങ്ങളൊക്കെ വന്നിരുന്നു. വിവാദങ്ങൾ ഉണ്ടാകാൻ പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ അച്ഛൻ മരിച്ചിട്ട് കുറച്ച് ദിവസങ്ങൾക്കകം Unnivava Vlogs പ്രൊമോഷൻ വീഡിയോസൊക്കെ ചെയ്യാനായിട്ട് തുടങ്ങി. പണ്ടെങ്ങോ എടുത്തു വെച്ച വീഡിയോസ് എന്തോ അവർ അപ്ലോഡ് ചെയ്തതാണെന്ന് തോന്നുന്നു. അപ്പോൾ കുറേ ആൾക്കാർ ഇതിനെതിരെ രംഗത്ത് വരികയും അച്ഛൻ മരിച്ച ഉടനെ തന്നെ ഈ വ്ളോഗിംഗ് ഒക്കെ അതിൽ നിങ്ങൾക്കൊന്നും യാതൊരു വിഷമവുമില്ലേ, ഇങ്ങനെ വ്ളോഗൊക്കെ ചെയ്യുന്നതിന് പകരം ഇത് നിർത്തിവെച്ചുകൂടെ എന്നൊക്കെ അവർ ചോദിച്ചിരുന്നു. അപ്പോൾ ഇതിനൊക്കെ എക്സ്പ്ലനേഷൻസുമായിട്ട് ഇവർ ഒരു വീഡിയോ ഇട്ടിരുന്നു. അമ്മയും രണ്ട് മക്കളും കൂടിയായിരുന്നു ആ വീഡിയോ ചെയ്തത്. വളരെ വിഷമത്തോടെയാണ് അവർ കാര്യങ്ങൾ ഷെയർ ചെയ്തത്. വളരെ ഇമോഷണലായിട്ട് എടുത്തിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു അത്. അപ്പോൾ അന്ന് ആ അമ്മ കരഞ്ഞുകൊണ്ടാണ് ചില കാര്യങ്ങൾ പറഞ്ഞത്. കല്യാണം കഴിച്ച് തുടക്ക നാളുകളിൽ തന്നെ ഭർത്താവിൻ്റെ വീട്ടുകാരിൽ നിന്നും ഒരുപാട് മോശപ്പെട്ട അനുഭവങ്ങളൊക്കെ നേരിടേണ്ടി വന്ന കാര്യങ്ങളൊക്കെ ഇവർ പറയുകയുണ്ടായി. കൃഷ്ണകുമാറിൻ്റെ അമ്മയ്ക്കും കൃഷ്ണകുമാറിൻ്റെ ഭാര്യയ്ക്കും തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അമ്മ മരുമകൾക്കെതിരെ ഒരുപാട് ആരോപണങ്ങളൊക്കെ ഒരു വീഡിയോയിൽ അറിയിച്ചിരുന്നു. മകൻ ആത്മഹത്യ ചെയ്യാനുള്ള കാരണം തന്നെ ഈ മരുമകളാണ് എന്നൊക്കെയായിരുന്നു ആ അമ്മ അന്ന് പറഞ്ഞിരുന്നത്. വയസ്സായ അമ്മയാണ്. ആദ്യം ഉണ്ണിവാവയുടെ അമ്മ ഭർത്താവിൻ്റെ വീട്ടുകാരെ കുറ്റം പറഞ്ഞു. അതിന് മറുപടിയായിട്ട് അമ്മായി അമ്മ രംഗത്ത് വരികയും അത് കഴിഞ്ഞിട്ട് അമ്മായി അമ്മ മരുമകൾ പോരായിട്ട് അത് മാറുകയായിരുന്നു. അപ്പോൾ ഇന്ന് ഈ വിഷയത്തിനെ കുറിച്ചിട്ട് സംസാരിക്കുവാനുള്ള കാരണം മഴവിൽ കേരളം എന്ന ചാനലിലാണ് അന്ന് കൃഷ്ണകുമാറിൻ്റെ അമ്മയുടെ ഇൻ്റർവ്യൂ വന്നിരുന്നത്. ഇപ്പോൾ ഉണ്ണിവാവയുടെ അമ്മ മഴവിൽ കേരളത്തിനെതിരെ ശക്തമായിട്ടുള്ള ആരോപണങ്ങളുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ കൃഷ്ണകുമാർ മരിച്ച കാലഘട്ടത്തിൽ ഒരുപാട് ചാനലുകാർ ഒരു ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ട് ഇവരെ കോണ്ടാക്ട് ചെയ്തിരുന്നു. പക്ഷേ അന്നത്തെ ആ ഒരു സാഹചര്യത്തിൽ ഇവർ അതിനൊക്കെ നോ പറയുകയായിരുന്നു. അവസാനം മഴവിൽ കേരളം ചാനൽ ഒന്നും തന്നെ ചോദിക്കാതെ നേരെ ഇവരുടെ വീട്ടിലോട്ട് വന്നു ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ട്. കാരണം എക്സ്ക്ലൂസീവായിട്ടുള്ള ഇൻ്റർവ്യൂസൊക്കെ എടുത്തിട്ടാണ് ഈ ചാനലുകാർക്കൊക്കെ നല്ല റീച്ച് കിട്ടുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ പെർമിഷനൊക്കെ ചോദിക്കാൻ നിൽക്കാതെ നേരെ ഇവർ വന്നു. കുറച്ചു നേരം കാത്തു നിൽക്കുകയും ചെയ്തു. പക്ഷേ ഇപ്പോഴും വീട്ടുകാർ നോ എന്ന് പറഞ്ഞത് കാരണം അവർ ഇന്റർവ്യൂ എടുക്കാതെ തിരിച്ചു പോവുകയുണ്ടായി. ഉണ്ണിവാവയുടെ അമ്മ പറയുന്നത് ഇതിന് പ്രതികാരമായിട്ടാണ് കൃഷ്ണകുമാറിന്റെ അമ്മയുടെ ഇന്റർവ്യൂ ആ ചാനൽ ചെയ്തത് എന്നൊക്കെയാണ്. ഈ വീട്ടിനകത്ത് വെച്ച് തീരുമാനിക്കേണ്ട കുടുംബ പ്രശ്നങ്ങളൊക്കെ ഇവരാണ് ഇങ്ങനെ പബ്ലിക്കിലോട്ട് കൊണ്ടുവന്നിട്ട് വഷളാക്കിയത് എന്നൊക്കെയാണ് ഇവർ ഈ ചാനലിന് നേരെ ഉയർത്തുന്ന വിവാദങ്ങൾ. വേറെയും ആരോപണങ്ങൾ ഇവർ ഈ ചാനലിന് നേരെ ഉന്നയിക്കുന്നുണ്ട്. അതിന്റെ കുറച്ച് ഭാഗങ്ങൾ കൂടി കണ്ടിട്ട് തിരിച്ചു വരാം.
ഒരു കുറച്ച് ആൾക്കാർ ചേർന്ന് കൊണ്ടുവന്ന ഒരു ചാനലാട്ടോ അത്. ഇത്രയും ഞാൻ പറയാൻ കാരണം അത്രയും നമ്മൾ ആ സമയത്ത് വേദനിച്ച് അത്ര
കൂടുതൽ പപ്പടമുള്ളൊരു ഈ വേർപാട് നമ്മൾക്ക് വേദനിക്കുന്നല്ലാണ്ട് ഇവര് തരുന്ന ഒരു സൈബർ അറ്റാക്കും അതേപോലെ ഇവര് തരുന്നുള്ള ഒരു പ്രശ്നം നമുക്ക് വേറെ ആയിരുന്നു കേട്ടോ. ആ ഒരു സമയത്ത് നമ്മൾ ഓൾറെഡി മെന്റലി ഡൗൺ ആയിരുന്നു. അതിന്റെ ഇടയിൽ കൂടെ ഇവരുടെ ഓരോ സംഭവങ്ങളായിരുന്നു നമ്മള് പറ്റ ഒന്നും ആ സമയത്ത് നമുക്കൊന്നും ചെയ്യാനും പറ്റില്ല. ഒരു മനുഷ്യനെ എങ്ങനെയാണോ എത്രത്തോളം ദ്രോഹിക്കാൻ പറ്റുമോ അത്രത്തോളം അവർ ആ ഒരു സമയത്ത് നമ്മളെ ദ്രോഹിച്ചിട്ടുണ്ട്.
അതെന്താ ഫസ്റ്റ് ഞാൻ പറയാം. നമ്മള് ഇങ്ങനെ ചടങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഒരു 15-ഓ 16 ദിവസമൊക്കെ കഴിഞ്ഞിട്ടായിരുന്നു ഈ മഴവിൽ കേരളം ചാനലിന്റെ ആൾക്കാർ നമ്മുടെ വീട്ടിൽ വന്നിരുന്നു. നമ്മളോടൊന്ന് ചോദിക്കുകയെ ഒന്ന് ഒരിതും ചോദിക്കാണ്ടാണ് അവർ വന്നിരുന്നത്.
കുറെ നമുക്ക് മെസ്സേജോ കാര്യങ്ങളൊന്നും അയച്ചിട്ടില്ല. ഒരു ദിവസം രാവിലെ ആയപ്പോ കുറച്ച് രണ്ട് ചേട്ടന്മാരും ഒരു ചേച്ചിയും നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കണു.
വീടിന്റെ പുറത്ത് 9 മണിക്ക് ഇവര് വന്നിട്ട് ഇവര് തിരിച്ചുപോയി.
എന്നിട്ട്
തിരിച്ചു പോകുമ്പോ ഇവര് പറഞ്ഞു 11:30-ക്ക് വരുന്നു. അപ്പോഴും ചേച്ചി പറഞ്ഞു വരണ്ട മക്കളെ, നമ്മൾക്ക് സമ്മതില്ല, കാരണം കുട്ടികൾ അതിന് ഓക്കെ അല്ല എന്ന് പറഞ്ഞു. ഇവരത് കേൾക്കാണ്ട് വീണ്ടും വന്നു കേട്ടോ. ജസ്റ്റ് ഇവിടെ ഒരു വീഡിയോ കൊടുക്കാട്ടോ. വാക്കുട്ടി ആ ജനലിൽ കൂടെ നിന്നിട്ട് വെറുതെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട് അവരിങ്ങനെ അവിടെ വന്ന് നിൽക്കുന്നത്.
അപ്പോൾ ഇതൊക്കെ കാണുമ്പോഴേക്കും ഒരു എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂ ഒപ്പിച്ച് കിട്ടാനായിട്ട് മഴവിൽ കേരളം നടത്തിയ പെടാപ്പാടുകൾ മനസ്സിലാകുന്നുണ്ട്. പക്ഷേ ഇതൊന്നും നടന്നില്ല. മാത്രവുമല്ല, ഇതുപോലെ വൈറൽ കണ്ടന്റൊക്കെ ചെയ്തിട്ടാണ് പല ചാനലുകളും നിലനിൽക്കുന്നത്. റിയാക്ഷൻ ചാനലുകളാട്ടെ കണ്ടന്റിന് വേണ്ടിയിട്ട് പല ഇങ്ങനത്തെ എക്സ്ക്ലൂസീവ് കാര്യങ്ങളൊക്കെ നോക്കി അതിന്റെ അടിസ്ഥാനത്തിൽ വീഡിയോസൊക്കെ ചെയ്തിട്ടാണ് അവർക്ക് ഒരുപാട് റീച്ചൊക്കെ കിട്ടുന്നത്. അപ്പോൾ അച്ഛൻ മരിച്ച ഒരു വീട്ടിലേക്ക് ചോദിക്കാതെ തന്നെ കയറി ചെന്നു. പിന്നീട് ഇന്റർവ്യൂ എടുക്കാൻ നോക്കി. പിന്നെ അവർ സമ്മതമല്ല എന്ന് പറഞ്ഞപ്പോഴേക്കും അവരെ നിർബന്ധിക്കുകയും ചെയ്തു. ഇതൊക്കെ വളരെ കഷ്ടമുള്ള കാര്യങ്ങളാണ്. പലരും ചോദിക്കുന്നത് അച്ഛന്റെ മരണശേഷം ഉണ്ണിവാവ ചാനലിൽ വീഡിയോസൊക്കെ ഒരുപാട് അവർ അപ്ലോഡ് ചെയ്യുകയുണ്ടായല്ലോ, പിന്നെ ഒരു ഇന്റർവ്യൂ ഒക്കെ കൊടുക്കുന്നതാണോ ഇത്രയും വലിയ കാര്യം എന്ന് സംശയം ചോദിക്കുന്നവരുണ്ട്. പിന്നെ അച്ഛൻ പോയതിന് ശേഷം ഇവർക്ക് ജീവിക്കാനായിട്ട് യാതൊരു വഴിയുമില്ല. അതുകൊണ്ടാണ് ചാനലുമായിട്ട് കുറച്ച് മുമ്പോട്ട് പോകണമെന്ന് അവർ തീരുമാനിച്ചത്. അപ്പം അങ്ങനെ അവർ തീരുമാനമെടുക്കുന്നതിൽ എന്താണ് തെറ്റ്? കാരണം പുറത്തുനിന്ന് ഇന്റർവ്യൂവിനൊക്കെ വരുമ്പോഴേക്ക് അനാവശ്യമായിട്ടുള്ള ധാരാളം ചോദ്യങ്ങൾ ഇവർക്ക് നേരിടേണ്ടി വരും. അപ്പോൾ അതൊക്കെ കൊണ്ട് സ്വന്തം കണ്ടന്റ് ആകുമ്പോഴേക്ക് ആ ഒരു പ്രശ്നങ്ങളൊന്നും വരാറില്ല. പിന്നെ വേറെയും കുറച്ച് കാര്യങ്ങൾ ഇവർ പറയുന്നത് നമുക്ക് കേട്ടിട്ട് തിരിച്ചു വരാം.
ഇതിന്റെ റിവഞ്ച് ഇവരെങ്ങനെ തീർത്തത് അറിയോ? ഇതിന്റെ റിവഞ്ച് ഇവർ തീർത്തത് ഒന്നാമത് ഇവര് ചെയ്ത കാര്യം, ഇവരുടെ അമ്മയുടെ ഇന്റർവ്യൂ എടുത്തപ്പോ ഇവർക്ക് ഞങ്ങൾക്കെതിരെ കുറെ നെഗറ്റീവ് കമന്റ് വരുന്നുണ്ടായിരുന്നു. സ്വാഭാവികം, കാരണം ഒരു സോഷ്യൽ മീഡിയ ആണ്, ഒരിക്കലും നമ്മൾ പോസിറ്റീവ് കമന്റ് ഇടുന്നൊന്നും വിചാരിക്കരുത്. കാരണം അവരുടെ കുറ്റം പറയാൻ പറ്റില്ല. ഒരു നല്ല രീതിയിൽ ജീവിച്ചിരിക്കുന്ന ഒരു കുടുംബത്തിൽ പെട്ടെന്ന് ഇങ്ങനെ ഒരു കേട്ട് കഴിഞ്ഞാൽ ആരെങ്കിലും ഷോക്കായി പോകും. ഞങ്ങളും ഷോക്കായി, നിങ്ങളും ഷോക്കായി, എല്ലാവരും ഷോക്കാവും. അവരങ്ങോട്ട് കുറ്റം പറയാനൊന്നും പറ്റില്ല. ഇവര് ഈ മഴവിൽ കേരളം ചെയ്ത കാര്യം എന്താ അറിയോ? നല്ല കമന്റിനെയൊക്കെ ഹൈഡ് ചെയ്ത് വെക്കുക, നെഗറ്റീവ് കമന്റ് മാത്രം പുറത്തേക്ക് വിട്ടിരിക്കുക. അങ്ങനെ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ യൂട്യൂബിലുണ്ട്.
I mean ആ കമന്റ്സ് നോക്കി നമുക്ക് മനസ്സിലാവും മൊത്തം നമുക്ക് നെഗറ്റീവ് കമന്റ്സ് ആണ്.
എന്നിട്ട് നമ്മളുടെ അക്കൗണ്ടിൽ വന്നിട്ട് കമന്റ് ഇടണം, ഞങ്ങൾ അവിടെ ഇടുന്ന നല്ല കമന്റ് ഒന്നും കാണുന്നില്ല, ഈ ചാനലുകാരെന്തോ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. എനിക്ക് ഇൻസ്റ്റയിലും കമന്റ് വന്നു, ഈ ചാനലുകാരും ഏട്ടന്റെ വീട്ടുകാരും തമ്മിൽ ഒത്തു കളിക്കുകയാണ്, നല്ല കമന്റ് ഒന്നും കാണുന്നില്ല, ഞങ്ങൾ ഇടുന്നതൊന്നും അവിടെ കാണുന്നില്ല എന്ന്. യൂട്യൂബിലൊരു ഓപ്ഷൻ ഉണ്ട്, നമുക്ക് വേണ്ട കമന്റ് മാത്രം അക്സെപ്റ്റ് ചെയ്യാം. അപ്പൊ ഇവര് ചെയ്തേക്കുന്ന ഒന്നാമത്തെ ഒരു കാര്യം, വേണ്ട കമന്റ് മാത്രം അക്സെപ്റ്റ് ചെയ്തിരിക്കുകയാണ്.
I mean നമുക്ക് നെഗറ്റീവായിട്ടുള്ള കമന്റ്സ് മാത്രം.
നെഗറ്റീവ്. ഇത്രയും വൈരാഗ്യമുള്ള ഒരു ചാനൽ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. രണ്ട് പെൺകുട്ടികളാണ്, അതെങ്കിലും അവർക്ക് ചിന്തിക്കാം. ഒരു നെഗറ്റീവ് സ്പ്രെഡ് ആക്കിയിട്ട് എന്ത് കിട്ടാനാ? ആ ഒരു വീഡിയോയിൽ കുറച്ച് കാശ് കിട്ടുമായിരിക്കും. അതും
സാധാരണ കൂടുതൽ ആളുകൾക്കും ഇതുപോലെ നെഗറ്റീവ് ഷെയ്ഡ്സ് ഉള്ള വീഡിയോസൊക്കെ കാണാനാണ് വളരെ ഇഷ്ടം കൂടുതൽ. കോൺട്രവേഴ്സി ആയിട്ടുള്ള സബ്ജക്ട്സിനോട് എല്ലാവർക്കും വളരെയധികം പ്രിയമാണ്. നമുക്ക് യൂട്യൂബിൽ എടുത്ത് നോക്കിയിട്ട് ഒരുപാട് വീഡിയോസൊക്കെ നോക്കി കണ്ടാൽ തന്നെ പല വീഡിയോസും കാണുമ്പോഴേക്കും ഈ കാര്യം സത്യമാണ് എന്നുള്ളത് മനസ്സിലാകും. പിന്നെ നെഗറ്റീവ് കമൻസ് മാത്രം നിലനിർത്തി മഴവിൽ കേരളം ഈ ഒരു വീഡിയോയിൽ അങ്ങനെ കൃഷ്ണകുമാറിൻ്റെ അമ്മയുടെ കൂടെയുള്ള വീഡിയോയിൽ ഇങ്ങനെ പോസിറ്റീവ് കമൻസ് ഒന്നും അവർ അതിൽ കാണിച്ചില്ല എന്നൊക്കെ ആരോപണങ്ങളിൽ ഉൾപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. അതുപോലെ തന്നെ വേറെയും ഒരു സീരിയസ് ആയിട്ടുള്ള കാര്യം അലഗേഷൻ ഇത് പറയുന്നുണ്ട്. അതെന്താണെന്ന് കേട്ടിട്ട് തിരിച്ചു വരാം.
അത് ഒത്തുതീർപ്പിന് പോയപ്പോഴാണ് ഏട്ടന്റെ മൂത്ത സിസ്റ്റർ ഞങ്ങളോട് പറഞ്ഞത്, ചാനലുകാര് അനിയന്റെ വീട്ടിൽ പോയിട്ട് പറഞ്ഞിരിക്കുകയാണ്, ഞാൻ വീഡിയോ ഒക്കെ ഞങ്ങൾക്ക് വേണ്ട സൈഡൊക്കെ പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞു കൊടുത്തു ഇന്റർവ്യൂ, ഇനി അവരുടെ സൈഡ് കൂടി നിങ്ങൾ പോയി എടുക്കൂ, ഞാൻ വിട്ടതാണ് അവരുടെ വീട്ടിലേക്ക് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഫുള്ള് നെഗറ്റീവായിട്ട് ഇന്റർവ്യൂ കൊടുത്തു. ഇനി ബാക്കി അവർക്ക് പറയാനുള്ളതും കൂടി പറയിച്ചിട്ട് ഞങ്ങൾ പറഞ്ഞു വിട്ടെന്തി അവരുടെ വീട്ടിലേക്ക് വിട്ടതാണെന്ന്.
I mean നമ്മളുടെ അടുത്തുനിന്ന് ഓൾറെഡി അവർക്ക് പറയാനുള്ള ഇന്റർവ്യൂ തന്നിട്ടുണ്ട്. ഇനി അവര് നിങ്ങളുടെ അടുത്തേക്ക് വിട്ടതാണ്, ഇനി നിങ്ങളുടെ സൈഡ് എന്താ പറയേണ്ടതെന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വിട്ടതാണെന്ന് പറഞ്ഞിട്ടാണ് അച്ഛമ്മയുടെ ഇന്റർവ്യൂ ഇവർ എടുത്തിരിക്കുന്നത്.
അവര് വയസ്സായ ഒരാളാണ്.
അപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഇങ്ങനെയായിരുന്നു. കാരണം നമ്മൾ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല.
അതെ. എന്നിട്ട് ഇത് നമ്മൾ തെളിയുന്നത് എപ്പോഴാണ്? നമ്മൾ ഈ ഒത്തുതീർപ്പിന്
നമ്മൾ ഈ ഒത്തുതീർപ്പിന് പോയോ
ഇന്റർവ്യൂ എടുത്തിട്ട് കമൻറ്റ് ബോക്സിൽ ഉണ്ണിവാവ വ്ളോഗ്സിന് എതിരെ ഒരുപാട് കമൻസ് ഇട്ട് നിറച്ചു എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഈ ഇന്റർവ്യൂ വന്നതിന് ശേഷം ഉണ്ണിവാവ വ്ളോഗ്സ് മഴവിൽ കേരളം ചാനലിനെ കോൺടാക്ട് ചെയ്തിട്ട് ആ വീഡിയോനെ ഒന്ന് പ്രൈവറ്റ് ആക്കുകയോ കമൻസിനെ ഡിലീറ്റ് ചെയ്യുകയോ എന്തെങ്കിലും ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടപ്പോഴേക്കും അവരത് വിസമ്മതിക്കുകയും അതിന് പകരം അവർ പറഞ്ഞ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ വേറെ ഒരു വീഡിയോ, വേറെ ഒരു ഇന്റർവ്യൂ ഉണ്ണിവാവ വ്ളോഗ്സിന്റെ കൂടെ നടത്താമെന്നും അത് ഉണ്ണിവാവ വ്ളോഗ്സിന്റെ കാര്യങ്ങൾ പോസിറ്റീവായിട്ട് വരുന്ന വിധത്തിൽ അത് ചെയ്യാമെന്നും കൃഷ്ണകുമാറിന്റെ ഫാമിലി വന്നിട്ട് അവരെക്കുറിച്ചിട്ട് ഒരു നെഗറ്റീവ് രീതിയിൽ വരുന്ന രീതിയിലാക്കാമെന്നും ഒക്കെ പറഞ്ഞൊരാശയം അവർ മുമ്പോട്ട് വെച്ചു. പക്ഷേ അങ്ങനെ അത് അവർക്ക് സമ്മതമല്ല എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇതൊക്കെ സത്യമാണെങ്കിൽ ഇതൊക്കെ വളരെ മോശപ്പെട്ടൊരു കാര്യമാണ്. ഈ ആരോപണങ്ങളിലൊക്കെ എത്രമാത്രം സത്യമുണ്ട് എന്നുള്ളത് നമ്മൾക്ക് അറിയില്ല. കാരണം അതിന് മഴവിൽ കേരളത്തിന്റെ ഭാഗങ്ങൾ കൂടി കേട്ടാൽ മാത്രമേ കാര്യങ്ങളുടെ യഥാർത്ഥമായിട്ടുള്ള സത്യാവസ്ഥ എന്താണെന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. പക്ഷെ എന്തു തന്നെയായാലും ഇപ്പോൾ കൃഷ്ണകുമാറിന്റെ കുടുംബവും ഉണ്ണിവാവ വ്ളോഗ്സിന്റെ ആ അമ്മയും മക്കളെല്ലാം കോംപ്രമൈസ് ആയിട്ട് നല്ല രീതിയിൽ മുമ്പോട്ട് പോകുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. അത് കേട്ടിട്ട് എന്തായാലും വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഒരു കുടുംബക്കാരങ്ങനെ ഒന്നിച്ച് നിന്ന് സന്തോഷത്തോടെ മുമ്പോട്ട് പോകുന്നതാണ് എപ്പോഴും നല്ലത്. കാരണം പബ്ലിക്കിൽ വന്ന് ഇതുപോലെയുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചിട്ട് വീഡിയോസൊക്കെ ചെയ്ത് സോഷ്യൽ മീഡിയയിൽ പബ്ലിക് ആക്കുന്നതിനേക്കാളും നല്ലത് ഒരു കോംപ്രമൈസ് എത്തിയിട്ട് സന്തോഷത്തോട് കൂടെ തന്നെ കുടുംബങ്ങൾ ഒന്നായിട്ട് നിൽക്കുക, അത് തന്നെയാണ് എപ്പോഴും നല്ലത്. അപ്പോൾ ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ മറക്കാതെ എഴുതി അറിയിക്കുക. അപ്പോൾ ഇതുപോലെ പ്രസക്തമായിട്ടുള്ള വേറൊരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ ഉടൻ തന്നെ കാണാം.